Welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 8th സ്റ്റാൻഡേർഡിൻ്റെ കോശങ്ങളും കോശജാലങ്ങളും എന്ന ചാപ്റ്ററിലെ ജന്തുകോശത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സസ്യകോശത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, സസ്യകലകളും പഠിച്ചു കഴിഞ്ഞു. ഇനി ജന്തുകോശത്തെക്കുറിച്ചും ജന്തുകലകളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനലിൽ ഈ വീഡിയോസ് ആദ്യമായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ജന്തുകോശത്തെക്കുറിച്ചിട്ടാണ്. മുമ്പ് നമ്മൾ സസ്യകോശം പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഏറ്റവും പുറത്തായിട്ട് സസ്യകോശത്തിൽ ഒരു കോശഭിത്തിയുണ്ട് എന്ന് പഠിച്ചിട്ടുണ്ട്. അതായത് സെല്ലുലോസ് കൊണ്ട് നിർമ്മിച്ച ഒരു കോശഭിത്തിയുണ്ട് സസ്യകോശത്തിൽ എന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ജന്തുകോശത്തിനതില്ല. ജന്തുകോശത്തിന് കോശഭിത്തി ഇല്ല. പകരം ജന്തുകോശത്തിന് സസ്യകോശത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു കോശസ്തരം മാത്രമേ ഉള്ളൂ. സസ്യങ്ങളിൽ കോശസ്തരത്തിന് പുറത്താണ് കോശഭിത്തി കാണപ്പെടുന്നത് അല്ലേ? പക്ഷേ ജന്തുകോശത്തിന് എന്തില്ല? കോശഭിത്തിയില്ല. ഏറ്റവും പുറമേ കാണുന്നത് ഒരു കോശസ്തരം. ആ കോശസ്തരത്തിനകത്ത് ഒരു കോശദ്രവ്യം കാണപ്പെടുന്നു. ബാക്കിയൊക്കെ സെയിം, കോശദ്രവ്യം കാണപ്പെടുന്നു. കോശത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി മർമ്മം കാണപ്പെടുന്നു. ഇതിന്റെ ധർമ്മങ്ങളിലൊന്നും വ്യത്യാസമില്ല കേട്ടോ. മുമ്പ് നമ്മൾ എന്തൊക്കെ പഠിച്ചോ അത് തന്നെയാണ് ഇവിടെ ധർമ്മങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും സെൻട്രൽ പോർഷനിൽ ഒരു മർമ്മം കാണപ്പെടുന്നു. മർമ്മത്തിനോട് തൊട്ടുമുട്ടി അന്തർദ്രവ്യ ജാലികകൾ കാണപ്പെടുന്നു. പിന്നീട് ഒരു സെൻട്രിയോൾ എക്സ്ട്രാ നമ്മുടെ കോശത്തിനകത്ത്, ജന്തുകോശത്തിനകത്ത് വരുന്നത് സസ്യകോശങ്ങളിൽ നിന്നുള്ള ഒരു വ്യത്യാസമാണ് സെൻട്രിയോൾ കാണപ്പെടുന്നുണ്ട്. ഇതിന്ന് നിങ്ങൾക്ക് സെൻട്രിയോളിൻ്റെ പിക്ചർ ഇവിടെ കാണാം, കണ്ടോ? അപ്പോൾ സെൻട്രിയോളുകൾ എവിടെ കാണുന്നു? ജന്തുകോശത്തിൽ കാണപ്പെടുന്നു. ഈ സെൻട്രിയോളുകളാണ് കോശവിഭജനത്തിന് സഹായിക്കുന്നത്. സെൻട്രിയോളുകൾ എന്ത് ചെയ്യുന്നു? കോശവിഭജനത്തിന് സഹായിക്കുന്നു. മനസ്സിലായല്ലോ? അപ്പൊ സെൻട്രിയോളുകള് കോശവിഭജനത്തിന് സഹായിക്കുന്നു. പിന്നെ നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ എവിടെയോ എന്തുണ്ട്? ഗോൾഗി വസ്തുക്കളും മൈറ്റോകോൺട്രിയയും കാണപ്പെടുന്നു. പിന്നെ എക്സ്ട്രാ ഒരാളും കൂടി, ജന്തുകോശത്തിൽ സസ്യകോശങ്ങളിലില്ലാത്ത ഒരാൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്, ലൈസോസോം. ലൈസോസോം അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. ഒരു കോശത്തിനകത്തേക്ക് വരുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കുക എന്ന ഡ്യൂട്ടിയാണ് ലൈസോസോമുകൾക്ക്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ ജന്തുകോശത്തിനകത്ത്, ജന്തുകോശം എന്ന് പറയുമ്പോൾ കോശത്തിൻ്റെ ബോർഡറായിട്ടൊരു കോശസ്തരം കാണുന്നു. കോശത്തിനകത്ത് കോശദ്രവ്യമുണ്ട്. ഏറ്റവും സെൻട്രൽ പോർഷനിലായിട്ടൊരു മർമ്മമുണ്ട്. കോശത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഈ മർമ്മം. മർമ്മത്തിനോട് തൊട്ട് മുട്ടിയിട്ട് ആര് കാണപ്പെടുന്നു? അന്തർദ്രവ്യജാലികകൾ, സൈറ്റോസ്കെലിട്ടൺ അഥവാ കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന അന്തർദ്രവ്യജാലികകൾ കാണപ്പെടുന്നു. ഒരു സെൻട്രിയോൾ ഉണ്ട്. സെൻട്രിയോൾ കോശവിഭജനത്തിന് സഹായിക്കുക എന്നുള്ളതാണ് അയാളുടെ ഡ്യൂട്ടി.
പിന്നെ ഗോൾഗി വസ്തുക്കളും മൈറ്റോകോൺട്രിയയും കാണപ്പെടുന്നു. അതുപോലെ എക്സ്ട്രാ വരുന്ന ഒരു ഫിറ്റിംഗ് എന്ന് പറയുന്നത് ലൈസോസോമാണ്. ജന്തുകോശത്തിൽ അധികം കാണപ്പെടുന്ന ഒരാളാരാണ്? ലൈസോസോമാണ്. ഇത് അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നു. ഇത് കൃത്യമായി പഠിച്ചു വെക്കണം. ഓക്കെ, ഈ ഓരോന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ജന്തുകോശങ്ങളിൽ മാത്രം കാണുന്നത് ലൈസോസോമും സെൻട്രിയോളും. ലൈസോസോമിൻ്റെ ഡ്യൂട്ടി അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നു, സെൻട്രിയോള് കോശവിഭജനത്തിന് സഹായിക്കുന്നു. ഈ ലൈസോസോം എന്നുള്ള ടേം നിങ്ങളുടെ മനസ്സിൽ ഫിക്സ് ആവണം കേട്ടോ. ഇനി വലിയ ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളൊരു പുതിയ ടേം, വേറൊരു ടേം പഠിക്കും, ലൈസോസൈം എന്ന് പറഞ്ഞിട്ട്. ആ ലൈസോസൈം എന്ന് പറയുന്നത് എൻസൈമാണ്. ലൈസോസൈം പറയുന്ന സമയത്ത് അപ്പോൾ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളോട് ചോദിക്കും, മുമ്പൊരു ലൈസോസോം പഠിച്ചിട്ടില്ലേ, അതെന്താണെന്ന് ചോദിക്കും. ആ ലൈസോസോം എന്ന് പറയുന്നത് ഒരു കോശാംഗമാണ്. ഓക്കെ, നമ്മുടെ ലൈസോസോം എന്താണ്? ഒരു കോശാംഗമാണ്. അവ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന ആളാണ്. കിട്ടിയല്ലോ, ഇത് മനസ്സിലുറച്ചല്ലോ. അപ്പൊ ലൈസോസോം അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നു, സെൻട്രിയോള് കോശവിഭജനത്തിന് നമ്മളെ സഹായിക്കുന്നു, ജന്തുകോശങ്ങളെ സഹായിക്കുന്നു. പഠിച്ചേ. ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോകാം. ഇനി ഇതൊരു കമ്പാരിസൺ ആണ്. സസ്യകോശവും ജന്തുകോശവും അവയുടെ ധർമ്മവും വെച്ചുള്ള ഒരു കമ്പാരിസൺ ചെയ്യുന്ന ഒരു ടേബിളാണിത്. നമുക്ക് നോക്കാം. അപ്പൊ ഭാഗം എന്ന് പറഞ്ഞിട്ട് ആദ്യത്തേൽ കൊടുത്തിട്ടുണ്ട് കോശഭിത്തി, സെൻട്രിയോളുകൾ, പ്ലാസ്റ്റിഡ്, ലൈസോസോം എന്നിങ്ങനെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ചിലത് സസ്യകോശത്തിലുണ്ട്, ചിലത് സസ്യകോശത്തിലില്ല, ചിലത് ജന്തുകോശത്തിൽ കാണപ്പെടുന്നു, എന്നാൽ ചിലത് ജന്തുകോശത്തിലും ഇല്ല. എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നോക്കിക്കോളൂ. ഫസ്റ്റ് കോശഭിത്തി. കോശഭിത്തി ആരിലുണ്ട്? സസ്യകോശത്തിലുണ്ട്. സസ്യകോശത്തിൽ കോശഭിത്തി കാണപ്പെടുന്നു. എവിടെയില്ല? ജന്തുകോശങ്ങളിൽ കോശഭിത്തി കാണപ്പെടുന്നില്ല. എന്താണ് ധർമ്മം? കോശഭിത്തിയുടെ ധർമ്മം എന്താ? കോശത്തിന് സംരക്ഷണം നൽകുക, കോശത്തിന്റെ ആകൃതി നിലനിർത്തുക എന്നിങ്ങനെ. ഇനി രണ്ടാമത്തത് സെൻട്രിയോളുകൾ. സെൻട്രിയോളുകൾ സസ്യകോശത്തിലില്ല. ഇപ്പൊ പഠിച്ചത് ജന്തുകോശത്തിലല്ലേ പഠിച്ചത്? അപ്പൊ സസ്യകോശത്തിൽ ആരില്ല? സെൻട്രിയോളുകളില്ല. ജന്തുകോശത്തിലോ സെൻട്രിയോളുകൾ കാണപ്പെടുന്നു. എന്താ ധർമ്മം? ഇപ്പൊ പഠിച്ചു, കോശവിഭജനം സുഗമമാക്കുന്നു, അല്ലെങ്കിൽ കോശവിഭജനത്തിന് സഹായിക്കുന്നു. കിട്ടിയല്ലോ. അടുത്തത് പ്ലാസ്റ്റിഡ്. പ്ലാസ്റ്റിഡ് നമ്മൾ ഇന്ന് പഠിച്ചതല്ല അല്ലേ? നമ്മൾ തൊട്ട് മുന്നത്തെ ക്ലാസ് പഠിച്ചതാ. അതായത് സസ്യകോശത്തിൽ പഠിച്ചതാ. സസ്യകോശത്തിൽ കാണുന്ന കോശാംഗമാണ് പ്ലാസ്റ്റിഡ് അല്ലേ? അപ്പോൾ പ്ലാസ്റ്റിഡുകൾ എവിടെയുണ്ട്? സസ്യകോശത്തിൽ കാണപ്പെടുന്നു, ജന്തുകോശത്തിൽ കാണപ്പെടുന്നില്ല. എന്താണ് ധർമ്മം? പ്ലാസ്റ്റിഡുകളുടെ ധർമ്മം എന്താ? ആഹാര നിർമ്മാണം, സംഭരണം, നിറം നൽകൽ മുതലായവ അല്ലേ? മൂന്ന് തരത്തിലുള്ള പ്ലാസ്റ്റിഡുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഹരിതഗണം, വർണ്ണഗണം, ശ്വേതഗണം എന്നിങ്ങനെ മൂന്നെണ്ണം പഠിച്ചു. ആ മൂന്നെണ്ണത്തിന് ഹരിതഗണത്തിൻ്റെ കേസിൽ ആഹാര നിർമ്മാണം അല്ലേ? ശ്വേതഗണത്തിൻ്റെ കേസിലോ ശ്വേതകണം എന്താ ചെയ്യുന്നത്? സംഭരണം ചെയ്യുന്നു. നിറം നൽകൽ ആരാണ്? വർണ്ണഗണം. ഓക്കെ, അപ്പോൾ ഹരിതഗണം, ശ്വേതഗണം, വർണ്ണഗണം എന്നിങ്ങനെ 3 പ്ലാസ്റ്റിഡുകൾ സസ്യകോശത്തിൽ കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ധർമ്മം എന്തൊക്കെയാണ്? ആഹാര നിർമ്മാണം, സംഭരണം, നിറം നൽകൽ മുതലായവയാണ് അതിൻ്റെ ധർമ്മം. ഇനി അടുത്ത ഭാഗം ലൈസോസോം. അടുത്ത കോശാംഗമാണ് ലൈസോസോം. സസ്യകോശത്തിലുണ്ടോ? ഇല്ല. ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ ആൻസർ പറയണം കേട്ടോ. നിങ്ങൾ പറയണം. എത്രത്തോളം നിങ്ങൾ പറയുന്നോ, എത്രത്തോളം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നോ, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ എഴുതി പഠിക്കുന്നോ, അത്രത്തോളം നിങ്ങളുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങും. പിന്നെ നിങ്ങളത് മറക്കണം എന്ന് വിചാരിച്ചാലും നിങ്ങൾക്കത് പറ്റൂല കേട്ടോ. അപ്പം ആ രീതിയിൽ പഠിക്കുക. അപ്പം ലൈസോസോം സസ്യകോശത്തിൽ കാണപ്പെടുന്നില്ല. എവിടെയുണ്ട്? ജന്തുകോശത്തിൽ കാണപ്പെടുന്നു. എന്താണ് ലൈസോസോമിൻ്റെ ധർമ്മം? അന്യവസ്തുക്കളെ നശിപ്പിക്കുക എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന ആളാണ് ലൈസോസോം. അതായത് ചുരുക്കി പറഞ്ഞാൽ കോശഭിത്തിയും പ്ലാസ്റ്റിഡുകളും സസ്യകോശത്തിലും സെൻട്രിയോളുകളും ലൈസോസോമും ജന്തുകോശത്തിലും കാണപ്പെടുന്നു. ധർമ്മം കൃത്യമായി പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യന് സാധ്യതയുള്ള, എക്സാമിനൊരു ചോദ്യ സാധ്യതയുള്ള മേഖലയാണ് ഇത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചോളുക. ഇനി ജന്തുകലകളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. സസ്യകലകൾ നമ്മൾ പഠിച്ചു അല്ലേ? മെരിസ്റ്റമിക കലകളും അല്ലാത്ത കലകളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ജന്തുക്കളാണ്, ജന്തുകലകളാണ്. ജന്തുകലകളുടെ കേസിൽ ഇത് സസ്യകലകളെ പോലെയല്ല. ഒരു പ്രത്യേക ഭാഗങ്ങളിൽ മാത്രമുള്ള വളർച്ച ജന്തുകോശങ്ങൾക്കില്ല. ജന്തുകോശങ്ങളുടെ എല്ലാ ഭാഗവും, അതായത് ജന്തു ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ വളരും അല്ലേ? അപ്പോൾ നമുക്ക് ജന്തുകലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ആവരണകല. ഒന്നാമത്തെ എന്താണ്? ആവരണകല. 2 സംയോജക കല, 3 പേശീകല, 4 നാഡീകല. ഇങ്ങനെ 4 തരം കലകളാണ് ജന്തുക്കൾക്കുള്ളത്. ഒന്നാമത്തേത് ആവരണകല. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആവരണത്തിന് സഹായിക്കുന്ന ആളാ. അതായത് ശരീരത്തിൻ്റെ പ്രതലങ്ങളെയും ആന്തരിക അവയവങ്ങളെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആളാണ് ആവരണകല. ആ പേരിലുണ്ട് അല്ലേ, ആവരണത്തിന് സഹായിക്കുന്നു. ശരീരത്തിൻ്റെ പ്രതലങ്ങളെയും ആന്തരിക അവയവങ്ങളെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്നയാളാണ് ആവരണകല. കിട്ടിയേ? ഒന്നാമത്തെ പോയിന്റ് പഠിച്ചു. ഇനി വിവിധ പദാർത്ഥങ്ങളുടെ ആഗിരണത്തെ സഹായിക്കുക കൂടി ചെയ്യുന്നുണ്ട്. വിവിധ പദാർത്ഥങ്ങളുടെ ആഗിരണത്തെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ശ്ലേഷ്മം പോലെയുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ശ്ലേഷ്മം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അത് മാത്രമല്ല ശ്ലേഷ്മം. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് ജലദോഷം ഉണ്ടെന്ന് കരുതുക. നിങ്ങളെ മൂക്കിൽ നിന്നൊരു വെള്ളം പോലത്തെ വളരെ എന്താ പറയുക തിക്നെസ് കൂടിയ വഴുവഴുപ്പുള്ള ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യില്ലേ? ഇല്ലേ? അല്ലേ? നിങ്ങൾ പറയും മൂക്കട്ടാന്നൊക്കെ പറയും ചിലർ. ഓക്കെ, അപ്പം ഇതെന്താണ്? ശ്ലേഷ്മമാണ്. മൂക്കിനകത്തുള്ള ശ്ലേഷ്മ ഗ്രന്ഥികളുടെ ഓവർ പ്രൊഡക്ഷനാണ് ജലദോഷത്തിൻ്റെ സമയത്ത് നടക്കുന്നത്. അതാണ് ഞാനത് എടുത്തു പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. അപ്പം ഇതുപോലെ ശ്ലേഷ്മം നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ, നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗത്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ വയറിനകത്ത് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ശ്ലേഷ്മം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്തിനാണ്? ആവരണകലയാണ് ഈ ഡ്യൂട്ടി ചെയ്യുന്നത്. ആവരണകല ശ്ലേഷ്മം പോലെയുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. കിട്ടിയല്ലോ. അപ്പോൾ ജന്തുകലകളിൽ ഒന്നാമത്തെ ആളാണ് ആവരണകല. ശരീരത്തിൻ്റെ പ്രതലങ്ങളെയും ആന്തരിക അവയവങ്ങളെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. വിവിധ പദാർത്ഥങ്ങളുടെ ആഗിരണം, അബ്സോർപ്ഷനെ സഹായിക്കുന്നു. ശ്ലേഷ്മം പോലെയുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. കിട്ടിയേ ഒന്നാമത്തെ സെറ്റ് അല്ലേ? ആവരണകല നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തത് സംയോജക കല. സംയോജക കല ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങ് നൽകുന്നു. സംയോജകം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കൂട്ടിയോജിപ്പിക്കൽ അല്ലേ? ആ ധർമ്മം തന്നെയാണ് ശരിക്കും സംയോജക കല ചെയ്യുന്നത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങ് നൽകുന്ന ആളാണ് സംയോജക കല. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങ് നൽകുന്ന ആളാണ് സംയോജക കല. നോക്കിക്കോളൂ, ധർമ്മം വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങ് നൽകുന്നു, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. എക്സാമ്പിൾസ് അസ്ഥി, രക്തം, നാരുകല എന്നിവയൊക്കെ എന്താണ്? സംയോജക കലകളാണ്. അപ്പോൾ രണ്ട് തരം ജന്തുകലകൾ പഠിച്ചു കഴിഞ്ഞു, ആവരണകലയും സംയോജക കലയും. ആവരണകല ശരീരത്തിൻ്റെ പ്രതലങ്ങളെയും ആന്തരിക അവയവങ്ങളെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, വിവിധ പദാർത്ഥങ്ങളുടെ ആഗിരണത്തെ സഹായിക്കുന്നു, ശ്ലേഷ്മം പോലെയുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. പറയണേ, പറഞ്ഞ് പഠിക്കണേ. ഞാൻ എനക്ക് പ്രാന്തായിട്ടല്ല കേട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം പഠിക്കും മക്കളെ. അടുത്തത് സംയോജക കല. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങ് നൽകുന്നു, വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അസ്ഥി, രക്തം, നാരുകല എന്നിവ സംയോജക കലകളാണ്. ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. ഓക്കെ, അപ്പോൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് താങ്ങു നൽകുന്നു, വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അസ്ഥി, രക്തം, നാരുകല എന്നിവയൊക്കെ എന്തിന് എക്സാമ്പിളാണ്? സംയോജക കലകൾക്ക് എക്സാമ്പിൾസാണ്, ഉദാഹരണങ്ങളാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ജന്തുകല പഠിച്ചു, ആവരണകലയും സംയോജക കലയും. അടുത്തത് പേശീകല. പേശീകല അതായത് പേശികളിൽ കാണപ്പെടുന്നു. സിമ്പിൾ. ശരീരചലനത്തെ സഹായിക്കുന്നു. പേശികൾ എന്തിനാണ്? ശരീരചലനത്തിലല്ലേ? അപ്പൊ പേശീകല എന്തിനാണ്? ശരീരചലനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ശരീരചലനത്തെ സഹായിക്കുന്നു. ഈ കലകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. പേശീകലകൾക്ക് സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാൽ നിർമ്മിതം. നിങ്ങളുടെ ഹൃദയത്തിനെ ചിന്തിച്ചാൽ മതി. ഹൃദയം എന്ത് ചെയ്യും? ഹൃദയം ഇടിക്കുന്നില്ലേ? ചുരുങ്ങുന്നു, വികസിക്കുന്നു, ചുരുങ്ങുന്നു, വികസിക്കുന്നു, ഇങ്ങനെയല്ലേ? അപ്പം അത് തന്നെയാണ് ആരുടെ ഡ്യൂട്ടി? പേശീകലകളുടെ ഡ്യൂട്ടി. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ് പേശീകല. ഓക്കെ, ഇവിടെ ഞാൻ കുറച്ച് മൂന്ന് ടൈപ്പ് പേശീകലകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പോണ്ട, തൽക്കാലം ഇത് മനസ്സിലാക്കി വെക്കുക. സ്കെലിറ്റൽ മസിലുണ്ട്. സ്കെലിറ്റൽ മസിൽ എന്ന് പറയുന്നത് അസ്ഥിപേശികളാണ്. അസ്ഥിപേശികൾ എന്ന് പറയുമ്പോൾ അസ്ഥിയുമായി ബന്ധപ്പെട്ട് വരുന്ന പേശികൾ. അടുത്തത് smooth muscles. Okay, smooth muscles, cardiac muscles, ഹൃദയപേശി. അപ്പോൾ ഇതൊക്കെ മൂന്ന് തരം പേശികളാണ്. വിവിധ പേശീകലകൾ നിങ്ങളെ കാണിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് മൂന്ന് തരത്തിലുള്ള പേശീകോശങ്ങളും പേശീകലകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നോക്കിക്കോളൂ. അപ്പോൾ പേശീകലയുടെ ഡ്യൂട്ടി എന്താണ്? ശരീരചലനത്തെ സഹായിക്കുന്നു, സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ്. ഓക്കെ, ഇത്രയാണ് പേശീകലയിൽ പഠിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള പേശീകല ഞാൻ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്തത് നാഡീകല. നാഡീകലയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് സന്ദേശവിനിമയം സാധ്യമാക്കുകയെന്നാണ്. അതിന് സന്ദേശവിനിമയം. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണം. അതായത് നിങ്ങളെ ചെവി മാത്രം പോരാ, നിങ്ങളുടെ ബ്രെയിനും കൂടെ പ്രവർത്തിക്കണം, നിങ്ങളുടെ മസ്തിഷ്കം കൂടി പ്രവർത്തിക്കണം. ഇങ്ങനെ നിങ്ങളുടെ ചെവിയിലേക്ക് വരുന്ന മെസ്സേജ് അല്ലെ ചെവിയിലേക്ക് വരുന്ന എൻ്റെ സൗണ്ടിനെ കോർഡിനേറ്റ് ചെയ്ത് നിങ്ങളുടെ ബ്രെയിനിലേക്ക് കടത്തിവിടുന്നു. ഇതാ ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നു, മക്കളെ ലൈക്ക് അടിക്കണേ. ഓക്കെ, ഞാൻ നിങ്ങളോട് പറയാണ് ലൈക്ക് അടിക്കണേ. ആ സൗണ്ട്, എൻ്റെ ഈ സൗണ്ട് എവിടെ എത്തി? നിങ്ങളുടെ ചെവിയിലെത്തി. ചെവിയിൽ നിന്നും ഈ മെസ്സേജ് നിങ്ങളുടെ ബ്രെയിനിലേക്ക് പോകും. ബ്രെയിൻ അത് തിരിച്ചറിയും. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും, ടീച്ചർ പറഞ്ഞല്ലേ ഒരു ലൈക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ടീച്ചർ ക്ലാസ് സൂപ്പറായിരുന്നു അല്ലേ, അല്ലെങ്കിൽ ടീച്ചർ ക്ലാസ് പോരാ. ഓക്കെ, അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ലൈക്ക് തരണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനമെടുക്കും. ഓക്കെ, അപ്പം മക്കളെ ഞാൻ വീണ്ടും പറയുന്നു, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ നാഡീകല സന്ദേശവിനിമയം സാധ്യമാക്കുന്നു, ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ക്ലാസ് കേട്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് നല്ല ക്ലാസ്സാണെന്ന് തോന്നി, നിങ്ങൾ ലൈക്ക് അടിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശക്കുന്നു, നിങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കുന്നു അല്ലേ. ഇപ്പോൾ വിശപ്പ് എന്നുള്ളൊരു സിഗ്നൽ ബോഡിക്ക് കിട്ടുമ്പോഴത്തേക്ക് ബോഡി അതിന് കണക്കായിട്ടൊരു ആക്ഷൻ എടുത്തു. ഇതിനൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് നാഡീകലയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങളെ സഹായിക്കുന്ന എന്താണ്? നാഡീകല. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഒന്നുകൂടെ പറയാം. പേശീകല ശരീരചലനത്തെ സഹായിക്കുന്നു, സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ് പേശീകല. അടുത്തത് നാലാമത്തത് നാഡീകല സന്ദേശവിനിമയം സാധ്യമാക്കുന്നു, ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയാണ് നമ്മുടെ ജന്തുകലകളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ടത് വിത്തുകോശങ്ങളെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് ഞാനിതൊന്നുകൂടെ പറഞ്ഞുതരാം. ജന്തുകലകൾ നാല് തരം: ആവരണകല, സംയോജക കല, പേശീകല, നാഡീകല. ഇവ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിന് ചോദ്യ സാധ്യതയുള്ള മേഖലകളാണ്. ദയവ് ചെയ്ത് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. ഓരോന്നിൻ്റെയും ഫങ്ഷനും കൃത്യമായി ധർമ്മവും കൃത്യമായി പഠിച്ചു വെക്കുക. എക്സാമിന് വളരെയധികം നിങ്ങൾക്കിത് ആവശ്യമായിട്ട് വരും.
ചിത്രം തന്നുകൊണ്ട് ഭാഗങ്ങൾ തിരിച്ചറിയാൻ പറയാം. ഓക്കെ, കലയുടെ അതായത് പേശികലയോ അല്ലെങ്കിൽ നാഡീകലയോ ഒക്കെ തന്നിട്ട് അതിൻ്റെ ചിത്രം തന്നിട്ട് ഇത് ഏത് കലയാണ്, അതിൻ്റെ ധർമ്മം എഴുതുക എന്നുള്ള രീതിയിൽ ചോദ്യം പ്രതീക്ഷിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രവും മിസ്സാക്കി കളയരുത്. ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നി വിട്ട് കളയരുത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്കത് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. വിത്ത് കോശങ്ങൾ. ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് വിത്ത് കോശങ്ങൾ. ഓക്കെ, ഒരു വിത്ത് എന്നല്ലേ ഒരു ചെടി, ഒരു ഫുൾ ചെടി ഉണ്ടാവുക, അങ്ങനെ ആലോചിക്കുക. വിത്തുകോശം എന്ന് പറയുന്നത് പലതരം കോശങ്ങളായി മാറാൻ കഴിവുള്ള പ്രത്യേകതരം കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു വിത്തുകോശത്തിന് എന്തായി മാറാനുള്ള കപ്പാസിറ്റി ഉണ്ട്? നാഡീകോശമായി മാറാൻ പറ്റും, രക്തകോശമായി മാറാൻ പറ്റും, ആവരണകോശമായി മാറാൻ പറ്റും, പേശീകോശമായി മാറാൻ പറ്റും. അതായത് ഒരു വിത്തുകോശത്തിന് എന്തിനുള്ള കഴിവുണ്ട്? മറ്റേത് തരം കോശങ്ങളായി മാറാനുമുള്ള കഴിവുണ്ട്. ഇത്തരം കഴിവുള്ള കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. നോക്കിക്കോളൂ, പേശീകോശങ്ങൾ, നാഡീകോശങ്ങൾ, രക്തകോശങ്ങൾ എന്നിങ്ങനെ വിവിധ തരം കോശങ്ങളായി വികസിക്കാൻ കഴിയുന്ന ശരീരത്തിലെ സവിശേഷ കോശങ്ങളാണ് വിത്തുകോശങ്ങൾ അഥവാ സ്റ്റെം സെൽസ്. അതായത് മറ്റേത് തരം കോശമായി മാറാനും കഴിവുള്ള ശരീരത്തിലെ പ്രത്യേക തരം കോശങ്ങളെയാണ് വിത്തുകോശങ്ങൾ എന്ന് വിളിക്കുന്നത്. പുതിയ ഇനം കോശങ്ങളെ ഇവയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിർമ്മിക്കാൻ പറ്റും. പുതിയ ഇനം കോശങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമെന്നതിനാൽ ഇവയെ ശരീരത്തിലെ മാസ്റ്റർ കോശങ്ങൾ എന്ന് വിളിക്കുന്നു. ചോദ്യസാധ്യതയുള്ള മേഖല. ഓക്കെ, അതായത് പുതിയ പുതിയ പലതരത്തിലുള്ള കോശങ്ങളായി മാറാനുള്ള കഴിവ് ആർക്കുണ്ട്? വിത്തുകോശങ്ങൾക്കുണ്ട്. പുതിയ തരം കോശങ്ങളെ സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ഇവയെ എന്ത് വിളിക്കും? ഇവയെ ശരീരത്തിലെ മാസ്റ്റർ കോശങ്ങൾ എന്ന് വിളിക്കുന്നു. ജീർണിച്ച കോശങ്ങളെയൊക്കെ മാറ്റി പുതിയ കോശങ്ങൾ വളരാനും മുറിവുകൾ ഉണങ്ങാനും വിത്തുകോശങ്ങൾ സഹായിക്കുന്നു. അതുപോലെ അടുത്ത പോയിന്റാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ വിത്തുകോശങ്ങൾക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. വിത്തുകോശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഏത് തരം കോശങ്ങളായി മാറാനുള്ള കഴിവുള്ള കോശങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിത്തുകോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു കിഡ്നി ഉണ്ടാക്കിക്കൂടെ? നമുക്കൊരു ഹൃദയം ഉണ്ടാക്കിക്കൂടെ? അല്ലേ? ആ തരത്തിലുള്ള കോശങ്ങൾ അതിനെ ആക്കി മാറ്റാൻ പറ്റില്ലേ? അത് തന്നെയാണ് വൈദ്യശാസ്ത്ര മേഖലയിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ്, അല്ലേ? നമുക്കെന്ത് വേണമോ അതിനനുസരിച്ചുള്ള ഭാഗങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വിത്തുകോശങ്ങളാൽ പറ്റും. അതുകൊണ്ടാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വിത്തുകോശങ്ങൾക്ക് സവിശേഷ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്.
മനസ്സിലായോ? ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇനി വിലയിരുത്താമെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സാക്കി നിങ്ങൾക്ക് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലുറപ്പിക്കുക. വിലയിരുത്താമെന്നുള്ള ഭാഗം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ കൃത്യമായി വൃത്തിയായി പഠിച്ചു വെക്കുക, നല്ല രീതിയിൽ മുന്നേറുക. ഓക്കെ, അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, ലൈക്കും കമൻറ്റും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി വിലയിരുത്താമെന്ന ഭാഗവുമായിട്ട് തൊട്ടടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.